Bindu ചേച്ചിയും സായികുമാരേട്ടനൊക്കെ വന്നപ്പോ എങ്ങനെ കൊറേ സമയം ഇത് ഇവിടെ സ്പെൻഡ് ചെയ്തല്ലേ?
ശരിക്കും ഒത്തിരി സന്തോഷമുണ്ട്. കാരണം അദ്ദേഹം ഒരു രണ്ടുപേര് പിടിച്ചൊക്കെയായിരുന്നു എഴുന്നേക്കുന്നത്.
പിടിച്ചു നടന്നു.
അപ്പൊ അത് നമ്മൾ പോയി പറഞ്ഞിട്ടാണ് അദ്ദേഹം ഒരു ഹോസ്പിറ്റലിൽ വന്നതും അവിടുന്ന് അദ്ദേഹത്തിന് 21, 29 ദിവസം കിടന്ന് അപ്പോൾ ഓടുന്ന വീഡിയോ നമ്മളെടുത്ത്.
ഉം. ഉം.
അപ്പൊ ശരിക്കും സോഷ്യൽ മീഡിയ ഇപ്പൊ അദ്ദേഹത്തിനെ ശരിക്കും ആൾക്കാർ എല്ലാം കാണിച്ചു കൊടുക്കുന്നുണ്ട്.
ആ ആ
ഇവിടെ വന്നിട്ട് 9 മണി തൊട്ട് 1:30 വരെ ഇദ്ദേഹം ഇവിടെ നടന്ന് കണ്ട് ഒറ്റയ്ക്ക് ഒരാൾ പിടിക്കാതെ സംസാരിച്ച് ആ വീഡിയോ നടന്നു വരുന്നത്.
ഓ, ഞാൻ കണ്ടിട്ടുണ്ട്. ബിന്ദു ചേച്ചി പിടിച്ചിട്ടാണ് നടന്നോണ്ടിരുന്നത്. ഓക്കെ, അപ്പൊ ഇത് കണ്ടപ്പോഴേക്കും ഞാൻ നോട്ട് ചെയ്തു, ഭയങ്കര ചേഞ്ച് ഉണ്ടെന്ന്.
കാരണം നമ്മളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു നടനല്ലയോ? നടനെന്ന് പറയുമ്പോൾ വില്ലനായിട്ടായാലും അല്ലാതൊക്കെ ആയാലും ഇഷ്ടപ്പെടുന്ന ഒരു നടനാണ്.
അതെ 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 അതെ, തീർച്ചയായിട്ടും. അതെ, നല്ല കാര്യം.
അപ്പൊ അദ്ദേഹത്തിനൊരു നല്ല കാര്യം വരുമ്പോൾ നമുക്ക് സന്തോഷമാണ്.
അതെ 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 അതെ.
അപ്പൊ അതിനകത്ത് അദ്ദേഹം ആ സന്തോഷത്തിലാണ് ഇവിടെ വന്നത്, വന്ന് കണ്ടത്.
ആ ആ ആ.
ഇനിയിപ്പോ അങ്ങോട്ട് നോക്കിയാലേ ലാലേട്ടൻ ഉദ്ഘാടനം ചെയ്തൊരു കടയുടെ നോട്ടീസാണ്.
ഓ
അന്നത്തെ 83-ല്, 1983-ല് ഒരു കടയുടെ ഉദ്ഘാടനമാണ്.
ആ
അതിനകത്ത് താഴെ എഴുതിയേക്കുന്നത് ട്രാൻസിസ്റ്റർ ഉള്ള ഏക ചായക്കട എന്ന് പറഞ്ഞാൽ റേഡിയോ, വാൽവ് റേഡിയോ ഉള്ള ഏക ചായക്കട.
ഓ
ഇപ്പൊ നമ്മൾ പറയുമല്ലോ വൈഫൈ ഉള്ള ഹോട്ടല് എന്നൊക്കെ പറയുന്നതിന്റെ കൂട്ടാണ് അന്ന് പറയുന്നത്.
ആ
അപ്പൊ അന്നത്തെ ഉദ്ഘാടനത്തിന് നോട്ടീസായത്.
ആ ആ.
ഇനി തൊട്ടപ്പുറത്ത്
അദ്ദേഹത്തിന്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ട്.
പടമുണ്ട്, ഫോട്ടോ, അന്നത്തെ ഫോട്ടോ ഉണ്ട്. അതുപോലെ ഇപ്പുറത്തേ തിരുവിതാംകൂറിന്റെ പണമാണ്.
അടിപൊളി.
ഇപ്പൊ നമ്മൾ പണക്കാരൻ എന്നൊക്കെ പറയത്തില്ലയോ, അയാൾ വലിയ പണക്കാരനാ എന്നൊക്കെ പറയുന്ന ഒരു വാക്കുണ്ടായത് ഈ പണത്തിൽ നിന്നാ.
ഉം. ആ ആ
ഇത് പല വർഷങ്ങൾ ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്.
ആ
ഇത് അന്ന് കാലത്ത് ടോപ്പ് സംഭവമാണ്, ഭയങ്കര പൈസയാ.
ആ ആ
എന്ന് പറഞ്ഞാൽ ഇത് വെള്ളിയാ, വെള്ളിയിലാണ്. ഇത് കൊണ്ട് കൊടുത്താൽ ഒത്തിരി സാധനങ്ങൾ കിട്ടുമായിരുന്നു അന്ന്. അപ്പൊ അങ്ങനെയുള്ളൊരു നാണയമാണിത്.
ആ. ഓക്കെ, ഇത് കൈത്രാസാണല്ലേ?
ഇനി കൈത്രാസ് ത്രാസ് തൂക്കാൻ പഴയ കാലത്ത് ഇത് മുടി പുകയ്ക്കാൻ ഉപയോഗിച്ചൊരു സാധനമാണ് പണ്ട് മുടി പുകയ്ക്കുന്നത്.
ഇതിങ്ങനെ പിടിച്ചിട്ട്. ഓ ആ ഉം. ആ ആ
ഇനി അപ്പുറത്തെ അന്യൻ സിനിമയില്ലയോ, അതിനകത്തൊരു ആയുധം കാണിക്കുമല്ലോ, അന്യൻ ഒരു ഓർമ്മ കാണിക്കും പുള്ളി കാണിക്കുന്നത്.
ആ ആ ആ ആ ആ ആ മറ്റേ ഇങ്ങനെ ഇട്ടിട്ട്.
അപ്പൊ ആ ഒരു ആയുധം ഇതേപോലെ തന്നെ ഒരു ആയുധമാണ്. ഇത് ചെമ്പും ഇരുമ്പുവാ, അന്യൻ്റെ അല്ല.
അന്യന്റെ ആന്ന് അല്ല, ഞാൻ പറഞ്ഞത് അന്യന്റെ.
ഇനിയിപ്പം ഇത് കട്ട് ചെയ്തിട്ടിട്ട് വേണമെങ്കിൽ പറയും ഇത് ഇങ്ങനെ സംഭവം Shila Santhosh പറഞ്ഞു.
ഇത് അതെ, അല്ല നമ്മൾ പറയണോണ്ട് കുഴപ്പമില്ല. അന്യന്റെ വേറെ ഒരാളുടെ ആണല്ലോ, കുഴപ്പമില്ല.
ആ വേണം, അത് തന്നെ അത് തന്നെ അത് തന്നെ. ഇത് അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും കൂടുതലും മുസ്ലിങ്ങളുള്ള രാജ്യമാണ് ഇന്തോനേഷ്യ.
ആ ആ
ഞാനിപ്പോൾ ബാലി പോയിട്ട് വന്നതാ. അവിടെ പക്ഷേ ഗണപതിയുടെ പടമാണ് പ്രിന്റ് ചെയ്തേക്കുന്നത്, കണ്ടോ, ഗണപതിയാണ്.
ആ,
അപ്പൊ ഇന്തോനേഷ്യയിൽ പോയി കഴിഞ്ഞാൽ കുറേ ക്ഷേത്രങ്ങളും ഒക്കെയാണ് കൂടുതലായിട്ടുള്ളത്.
ഉം ഉം ഉം
ഇത് മൊബൈലുകളാണ്. മൊബൈലിന്റെ കുറേ ഉണ്ട് കേട്ടോ, ഇതൊന്നും അല്ല, കുറേ വെറൈറ്റി എന്തെങ്കിലും ഉണ്ട് പഴയ ഇതായിട്ട്.
ഉം ഉം.
ഇനി അതെല്ലാം സെറ്റ് ചെയ്യാൻ വെക്കാൻ പോവാ.
ഇത് ഗൂർഖ കത്തി.
ഗൂർഖ കത്തി
ഇത് കത്തി എടുത്തു കഴിഞ്ഞാൽ ചോര കണ്ടിട്ട്
മോഹൻലാലിന്റെ സിനിമയില് അല്ല, അത് കണ്ടോണ്ടേ പലരും ഇവിടെ വന്നാൽ ഈ സെയിം സാധനം പറയും കേട്ടോ.
ആ,
ആ ഇത് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ചോര കാണാതെ താത്ത് വെക്കത്തുള്ളത്.
പറയല്ലേ? ആ, ചോര കണ്ടേ വെക്കാൻ പറ്റുള്ളൂ.
ഇനി നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ വെളിയിലോട്ടപ്പം ബോംബെയിലും ഡൽഹിയിലും ഒക്കെ പോകുന്ന സമയത്ത് 1 രൂപ കോയിന് ഉള്ള സാധനമാണ്.
ഓക്കെ. ഉം. ആ
അതും ആ ഡയൽ ചെയ്ത് നോക്കിയേ, അത് ഡയൽ ചെയ്തേ, അങ്ങനെ കണ്ടോ കണ്ടോ.
ഓക്കെ.
എന്നിട്ട് 1 രൂപ ഇട്ടിട്ട് നമ്മൾ കോൾ ചെയ്യുന്നത്. അന്ന് 1 രൂപ എന്ന് പറഞ്ഞാൽ എത്ര വലിയ മൂല്യമുള്ള സാധനം എന്നറിയോ. ഇത് മിലിറ്ററിയുടെ ഫോണാണ്, ഇത് കണ്ടോ. ഇനിയിപ്പം ഏറ്റവും പ്രധാനപ്പെട്ട ഒരാൾ, ഇദ്ദേഹത്തെ അറിയോ? ജിതേഷിയെ അല്ലയോ?
അയ്യോ, അറിയാം അറിയാം അറിയാം, ഞാൻ കണ്ടിട്ടുണ്ട് ആള്.
ലോകത്തിലെ ഏറ്റവും കൂടുതലും സ്പീഡേറിയ കാർട്ടൂണിസ്റ്റ് അത് തന്നെ.
പെട്ടെന്ന് സ്പീഡ്. ആ
അപ്പൊ അദ്ദേഹത്തിന്റെ പല പ്രാവശ്യവും PSCയുടെ ചോദ്യത്തരമാണല്ലോ ഇവിടെ നമ്മുടെ ശിലാംബസ് കൂടുതലുള്ളത്.
ആ ആ.
അപ്പം പല പ്രാവശ്യവും PSCയിൽ അദ്ദേഹത്തിന്റെ ചോദ്യോത്തരം വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു മനുഷ്യനെ ഇദ്ദേഹം.
ഓ ശരി. ആ
അപ്പം ഇദ്ദേഹത്തിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് എന്ന് പറഞ്ഞാൽ ബർത്ത്ഡേ നോട്ടായത് 30/12/74 അദ്ദേഹത്തിന്റെ.
ആ ആ. 74-ന് ജനിച്ചത്.
അപ്പൊ ഈ 1 രൂപയും 10 രൂപയും നമ്മളിവിടെ വെച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന് ബർത്ത്ഡേക്ക് കൊടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇവിടെ വെച്ചേക്കാൻ പറഞ്ഞു.
ഇവിടെ ചോദിക്കാൻ വരുന്നു, ആൾക്ക് കൊടുത്തായിരുന്നോ എന്നുള്ളത്.
അപ്പൊ ഇദ്ദേഹത്തിന് ലോകം അറിയപ്പെടുന്ന ഒരാളാണ് ജിതേഷി എന്ന് പറയുന്നത്.
ആളാണ്, ഞാൻ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. അപ്പൊ അതങ്ങനെ ഇത് തിരുവിതാംകൂറിന്റെ ഗണപതി കോയിൻ എന്ന് പറയും. ഇത് രണ്ട് ചക്രം എന്ന് പറയും. ഇതെല്ലാം ഏറ്റവും പ്രധാനപ്പെട്ട സാധനമാണ്. ഇത് സൈക്കിളിന്റെ ലൈസൻസ്. മറ്റേ നമ്മൾ മുമ്പേ കണ്ടത് സൈക്കിൾ വെക്കുന്നതാ, ഇത് വീട്ടിൽ വെക്കുന്നത്, നമ്മുടെ കൈ വെച്ചേക്കാൻ സൂക്ഷിക്കാൻ വെക്കുന്നതാ.
വെക്കുന്നത്.
ഇത് നമ്മൾ 14 വർഷമായ വീടാ.
ആ
ഈ വീടിനകത്ത് മൊത്തം നമ്മൾ ആർട്ട് വർക്കുകളാണ് ചെയ്തേക്കുന്നത്. ഇതെല്ലാം സിമെന്റ് ചെയ്തതാ.
ആ ഈ തടിയുടെ അതൊക്കെ ആ
തടിയുടെ കൂട്ട് തന്നെ നമുക്ക് തോന്നുന്ന പോലെ ചെയ്തേക്കുക. ഈ മേളിൽ കാണുന്ന സാധനം ഭസ്മത്തട്ടം എന്ന് പറയും.
ഭസ്മത്തിന്
ഇപ്പൊ ഇവിടെ ഇങ്ങനെ ഭസ്മം ഇട്ടിട്ട് നമുക്ക് തൊട്ടുകൊണ്ട് പോകാൻ പറ്റും.
തൊടാം.
ആ ഒറ്റ തടിയത്.
ഒറ്റത്തടി. ഓ അടിപൊളി.
ദേ ഇവിടെ ഇരിക്കുന്നത് യഥാർത്ഥമായിട്ടുള്ള ഗ്രാം ഫോൺ.
ഗ്രാമഫോൺ. ആ
സാധാരണ നമ്മൾ കടകളിൽ മേടിക്കാൻ കിട്ടും ഗ്രാം ഫോൺ. ഇത് യഥാർത്ഥമായിട്ട് പഴയ ഗ്രാം ഫോൺ തന്നെ കണ്ടീഷനായിട്ട് പാട്ട് കേൾക്കാൻ പറ്റും.
ആ ആ
നല്ല വർക്കിംഗ് കണ്ടീഷൻ.
ഇപ്പഴും വർക്കിംഗ് ആണ് അല്ലേ?
പാട്ട് കേൾക്കാം.
പോണതിന് മുമ്പ് എനിക്കൊന്ന് കേൾപ്പിച്ചു കേട്ടോ.
തീർച്ചയായിട്ടും പാട്ട് കേൾപ്പിച്ചേ വിടത്തുള്ളൂ. പാട്ട് കേൾക്കാം.
ഇവിടെ ഒരു ആമയുണ്ട് അല്ലേ?
വെള്ളച്ചാട്ടമുണ്ട്. ദേ ഇത് കണ്ടോ, ലോകത്തിലെ ഏറ്റവും ചെറിയ ക്യാമറയാണ്.
ഇതാണ് ക്യാമറ.
വേൾഡിലെ ഏറ്റവും ചെറിയ ക്യാമറ, ഫിലിം ഇടാവുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫിലിം ഇടുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു സംഭവമാണ്.
അടിപൊളി. ഫിലിം ഇട്.
ഏറ്റവും ചെറിയ ക്യാമറ.
ആ
ഇപ്പൊ ഡിജിറ്റൽ ക്യാമറ ആണെങ്കിൽ നമുക്ക് പറയാം ഏറ്റവും ചെറുത് വരെ.
ആ ലോകത്തിലെ ഏറ്റവും ചെറിയ.
ഇത് ഫിലിം ഇടാവുന്ന ലോകത്തിലെ ഏറ്റവും ചെറിയ ക്യാമറ. ദേ ഇത് കണ്ടോ, ഇതൊരു ക്യാമറയാണ്.
ഇത് ഏകദേശം എത്ര വർഷം പഴക്കമുണ്ടാവും?
ഇത് ഇതാ ഇതിനകത്തുണ്ട്, വർഷം വരെ ഉണ്ട്, ഇതിനകത്തെല്ലാം ഉണ്ട്.
ആ അതിനകത്തുണ്ട്.
ദേ ഇതിനകത്തുണ്ട്.
1977 USAയുടെ ആണ്.
1977-ലാണ് ഇത് പുറത്തിറങ്ങിയത്. USA ആണ് പുറത്തിറക്കിയത്. എല്ലാ ക്യാമറയ്ക്കും ഡീറ്റെയിൽ ഉണ്ട്.
അതിനകത്തെ ഡീറ്റെയിൽസ്.
പഠിക്കാൻ വരുന്നവർക്ക് അങ്ങനെ പഠിക്കാൻ വരാം. ഇത് കണ്ടോ, ഇതൊരു ക്യാമറയാണ് കണ്ടോ.
ഓ അടിപൊളി.
ഇതിങ്ങനെ കറക്റ്റ് ചെയ്തിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്യാൻ പറ്റും.
ആ ഹാ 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 പെപ്സിയുടെ കുപ്പി പോലെയൊക്കെ.
കണ്ടു കഴിഞ്ഞാൽ ഒരു പെപ്സി കുപ്പിയും അതുപോലൊക്കെ ഇരിക്കും കണ്ടോ. അതേപോലെ ഇനി ഇങ്ങനെ കൗതുകം അല്ലാത്ത രീതിയിലുള്ള ഇത് ഒന്നാം ലോക മഹായുദ്ധത്തിൽ ഉപയോഗിച്ച ക്യാമറ, ബ്രിട്ടീഷ് എന്ന് പറഞ്ഞാൽ മറ്റേ പട്ടാളക്കാർ ഉപയോഗിച്ച്.
ആ ആ ആ
ഇത് കണ്ടോ, ഇതൊരു ക്യാമറയാണ്.
ഓക്കേ.
ആ കാലഘട്ടത്തിൽ ഇതേ ഇതിനകത്ത് വർഷമെല്ലാം ഉണ്ട് കൃത്യമായിട്ട്, വർഷം അതിൻ്റെ കാര്യങ്ങളെല്ലാം എഴുതിയിട്ടുണ്ട്.
ആ ഇതൊക്കെ ചേട്ടൻ എവിടെന്നാ കളക്ട് ചെയ്യുന്നേ?
ഇത് ബോംബെ, ഡൽഹി, പിന്നെ ചെന്നൈയിൽ ഇവിടൊക്കെയാണ് ക്യാമറ കൂടുതലുള്ളത്.
ആ ആ
കാരണം സിനിമ ഏറ്റവും കൂടുതലുള്ള സ്ഥലങ്ങൾ അവിടെയൊക്കെയാണ്.
ആ
അപ്പോൾ അവിടെ നിന്നൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനെയുള്ള ക്യാമറകൾ ഞാൻ കളക്ട് ചെയ്തത്.
അത് അവിടെ ഉണ്ട് എന്നുള്ളത് ചേട്ടൻ എങ്ങനെ കണക്ട് ചെയ്ത് പോവോ? ഫ്രണ്ട്സ് വഴിയൊക്കെ കണക്ട് ചെയ്യോ അതോ?
നമുക്കിപ്പോൾ ഈ അങ്ങനെ പുരാവസ്തു ഇവിടെ ഉണ്ടായതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ആയിട്ട് ബന്ധപ്പെട്ട ഒത്തിരി ഗ്രൂപ്പുകളുണ്ട്.
ആ ആ ആ ആ
ആ ഗ്രൂപ്പിൽ അറിയാൻ പറ്റും ഇപ്പം. പക്ഷെ പണ്ട് തേടി പിടിച്ച് പോയി എടുത്തോണ്ട് വരിക.
ഉം ഉം ഉം
പിന്നെ ഇപ്പം തായ്ലൻഡും അങ്ങനെ പല രാജ്യങ്ങളിൽ പോകുമ്പോൾ ഞാൻ ഓരോ ക്യാമറ ഇതിനു വേണ്ടി മാത്രം കളക്ട് ചെയ്ത് കൊണ്ടുവരും.
ആ ആ
കാരണം എന്താണെന്ന് വെച്ചാൽ ക്യാമറ വലിയ എന്ന് പറഞ്ഞാൽ ഇനി മുന്നോട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതൊന്നും കാണാൻ പോലും പറ്റത്തില്ല.
ആ ആ
ഇതിനകത്ത് ആ മേളിൽ കാണുന്നൊരു ഫ്ലാഷ് ഉള്ള ക്യാമറയാണ്.
ആ
ഈ ഫ്ലാഷിന്റെ പ്രത്യേകത, ഒരു പ്രാവശ്യം നമ്മൾ ക്ലിക്ക് ചെയ്താൽ ആ ഫ്ലാഷ് അങ്ങ് പോകും. എന്ന് പറഞ്ഞാൽ ഫിലമെന്റ് അടിച്ചു പോകും.
ആ
പിന്നെ അടുത്ത ബൾബ് ഇട്ടെങ്കിൽ മാത്രമേ അടുത്ത ഫോട്ടോ നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ.
എടുക്കാൻ പറ്റുള്ളൂ.
അപ്പൊ ഇതൊക്കെ എത്ര കഷ്ടപ്പാടുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ ഇത് സെറ്റ് ചെയ്യാനോ ലൈറ്റ് കറക്റ്റ് ചെയ്യണം, എന്തൊക്കെ പണിയാണെന്നറിയോ.
ഉം
അപ്പൊ അതിനെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇത്രയും ക്യാമറകൾ. ഇത് കൂടാതെ പെട്ടിയിൽ കുറേ ക്യാമറ ഇരിപ്പുണ്ട്.
ക്യാമറകള്. ഉം പഴയതുണ്ട്.
280 ക്യാമറ പഴയതുണ്ട് നമ്മളുണ്ട്.
വർക്ക് ചെയ്യുന്ന എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
വർക്ക് ചെയ്യുന്ന കുറേ ക്യാമറ ഉണ്ട്. ഫിലിം ഇട്ടാ വർക്ക് ചെയ്യുന്ന ക്യാമറ ഇതിനകത്തുണ്ട്.
ഉണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
ഇതൊക്കെ കിട്ടിയപ്പോഴേ എന്താ പറയാ, റെഡിയാക്കി.
നമ്മൾ റെഡിയാക്കി വെക്കും. പിന്നെ ബോക്സ് ആയിട്ട് കിട്ടുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പം വരാതെ ഈ കമ്പനി നിർത്തുമല്ലോ, അപ്പൊ അതിന്റെ ഫ്രഷ് ആയിട്ടുള്ള പീസ് നമുക്ക് കിട്ടും.
ഉം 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 ഇതൊക്കെ നന്നാക്കാൻ പറ്റുന്ന ആൾക്കാരെ ഇപ്പൊ കണക്ട് ചെയ്ത് എടുക്കോ?
അങ്ങനെയുള്ളതുണ്ട്. ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. അങ്ങനെ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ആ ആ ആ ആ
ഇപ്പൊ കോഴിക്കോട്, പാലക്കാട് സൈഡൊക്കെ ഉണ്ടാക്കുന്നവരുണ്ട്, ശരിയാക്കുന്നവരുണ്ട്. വാഗേശ്വരി ക്യാമറ തന്നെ ഇത് വാഗേശ്വരി ക്യാമറയാ.
ആ ആ
ഇത് ആലപ്പുഴയിലാണ് ഇത് ഉണ്ടാക്കിയേക്കുന്നത്. ലെൻസ് മാത്രം വെളിയിൽ നിന്ന് വരുന്നതാ.
അപ്പൊ അതിന്റെ തുടക്കമുള്ള ക്യാമറ അപ്പുറത്തിരിപ്പുണ്ട്. ആ ക്യാമറകളും നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്നാണ് വാഗേശ്വരി ക്യാമറ ഉണ്ടായത്. പിന്നെ ക്യാമറ എല്ലാം സെറ്റ് ചെയ്യുന്ന സാധനങ്ങളെല്ലാം ഉണ്ട്. ഇത് എലാർജ് ചെയ്യുന്ന സാധനം. അങ്ങനെ ക്യാമറയുടെ മാത്രമായിട്ട് തന്നെ പുസ്തകങ്ങൾ കുറെ ഇരിപ്പുണ്ട്. ക്യാമറയുടെ മാത്രം പുസ്തകങ്ങൾ.
ചേട്ടൻ ഇതെന്തെങ്കിലും ചെയ്ത് എന്താ പറയാ, ഈ വർക്കുകൾ എന്തെങ്കിലും ചെയ്ത് പഠിച്ചിട്ടുണ്ടോ? അതായത് കേടായത് എന്തെങ്കിലും നന്നാക്കിയൊക്കെ ഇപ്പൊ സ്വന്തമായിട്ട് ഇതൊക്കെ ഉള്ളത് കൊണ്ട് ഇനി അതൊക്കെ ആവശ്യം വരുമല്ലോ.
ഇല്ല, അങ്ങനെ അതറിയത്തില്ല. വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്, വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പഠിക്കാനെന്നുള്ള ശ്രമം എന്ന് പറഞ്ഞാൽ ഓരോ ക്യാമറയ്ക്കും ഓരോ പ്രത്യേകതയാണ്.
ഓരോ
കാരണം ഇത് വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇത് ഇലക്ട്രോണിക്സ് അല്ലല്ലോ.
ആ
അപ്പൊ അതുകൊണ്ട് ഇച്ചിരി ടെക്നിക്കായിട്ട് വർക്ക് ചെയ്തെങ്കിലേ പറ്റത്തുള്ളൂ. അപ്പൊ അങ്ങനെ വെല്ലോസ് ഒക്കെ പോയി കഴിഞ്ഞാൽ അത്യാവശ്യം നമുക്ക് ചെയ്യാൻ പറ്റും, അല്ലാതുള്ള സാധനമൊക്കെ പാടായിരിക്കും.
ചെയ്യാൻ പറ്റും.
അപ്പൊ എങ്കിലും ഇതിന് വരുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ വർഷങ്ങളായിട്ട് ക്യാമറ നിൽക്കുന്ന ആൾക്കാരാണ്.
ആ
അപ്പൊ അവരെ വിളിച്ചിട്ട് ചെയ്യുമ്പോൾ നല്ലൊരു ചിലവാണ്. ഇപ്പം പാലക്കാട് നിന്ന് ഒരു സ്ഥലത്ത് നിന്ന് ഇവിടെ വരുമ്പം ഒരു ദിവസം യാത്രയാണ്.
ഉം
അങ്ങനെ വന്ന് ശരിയാക്കി പോകാന്ന് പറയുമ്പോൾ 2 ദിവസം അവർക്കാവും. അപ്പൊ അതിനനുസരിച്ച് കൂലിയൊക്കെ കൊടുത്ത് വേണം വിടാൻ.
ഉം ഉം
പിന്നെ ഇതിനെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ഇതാണ് കാര്യം.
ഉം തീർന്ന്.
നഷ്ടപ്പെട്ടു പോയാൽ തീർന്നില്ലയോ? ഒരു മോഡൽ വരും. ഇപ്പം അതുകൊണ്ട് മോഡൽ വരെ എഴുതി വെച്ചേക്കുന്നത്.
എഴുതി വെച്ചു.
ക്യാമറയെ കുറിച്ച് പഠിക്കാൻ വരുന്നവർക്ക് മോഡൽ വരെ അറിഞ്ഞിട്ട് തിരിച്ചു പോകാൻ പറ്റും.
വരുന്ന ആൾക്കാർക്ക് ഇതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചേക്കണോണ്ട് വൃത്തിയായിട്ട് പഠിക്കാൻ പറ്റും.
എല്ലാം കിട്ടും, എല്ലാം കിട്ടും, എല്ലാം കിട്ടും.
ബുക്സും ഉണ്ടല്ലേ ഇതിന്റെ?
ആ ബുക്സുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇതെങ്ങനെയാണ് ക്യാമറ വന്നത്, ആ ക്യാമറയുടെ എങ്ങനെയാണ് പടം എടുത്തു കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യണം, അതെല്ലാം ഉണ്ട് നമ്മുടെ കയ്യിൽ.
ഉം ഉം
അതൊരു 8-10 ബുക്ക് ഇരിപ്പുണ്ട്, അതിനകത്തെല്ലാം അറിയാൻ പറ്റും.
ഓക്കെ, അപ്പൊ അതിന്റെ ബാക്കിയാണല്ലേ അവിടുത്തെ?
നമ്മുടെ വാഗേശ്വരി എന്ന് പറഞ്ഞ ക്യാമറ ഉണ്ടായത് ഈ ക്യാമറയിൽ നിന്നാണ്. ഇത് വിദേശത്ത് നിന്ന് വന്നൊരു ക്യാമറയാണ്.
ഓക്കെ.
ഈ ക്യാമറയെ കണ്ടിട്ടാണ് അദ്ദേഹം വാഗേശ്വരി ക്യാമറ ഉണ്ടാക്കിയത്.
ആ ക്യാമറ ഉണ്ടാക്കിയത്.
അതിന് വെല്ലോസ് ശരിയാക്കാനായിട്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് കൊണ്ടു കൊടുത്തതാണ്.
ആ
പുള്ളി പിന്നെ ഇതേപോലെ ക്യാമറ ഉണ്ടാക്കി. അപ്പം അതുകൊണ്ട് നമുക്ക് Kerala ത്തിന് വാഗേശ്വരി ക്യാമറ ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റും.
ഓ
അങ്ങനെ ഒരു ക്യാമറ ഇത്.
പറയാൻ പറ്റും.
പിന്നെ ഇതെല്ലാം ഓരോ വെറൈറ്റി ക്യാമറകളാണ്, എല്ലാത്തിനും പ്രത്യേകത ഉണ്ട്.
എല്ലാത്തിലും അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇത് വീഡിയോ ക്യാമറയാണ്.
ആ
ഇത് വീഡിയോ ക്യാമറ. അത് ഇത് കണ്ടോ, ഇതൊക്കെ വളരെ പഴയ ക്യാമറകളാണ്.
ഇങ്ങനത്തെ ഒന്നും കണ്ടിട്ടുണ്ടാവില്ല.
കണ്ടിട്ടില്ല ഇതൊക്കെ?
അത് പിന്നെ നമ്മള് എവിടെയെങ്കിലൊക്കെ കണ്ടിട്ടുണ്ട്.
ആ കണ്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. ആ വീഡിയോയിലൊക്കെ ഇതൊക്കെ വീഡിയോ പോലും കാണാത്ത ടൈപ്പ് ക്യാമറകളാണ്. ഇതും വീഡിയോ ക്യാമറ കേട്ടോ, ഇതും വീഡിയോ ക്യാമറയാണ്.
ആ
ഇതെല്ലാം ഇങ്ങനെ ഏകദേശം നമുക്ക് ഓരോന്നും ക്യാമറ എടുത്ത് വെക്കാനാണെങ്കിൽ ഒരു ഒന്നോ രണ്ടോ എപ്പിസോഡ് തീരത്തില്ല.
ആ തീരത്തില്ല.
അപ്പം അങ്ങനെയുള്ള ക്യാമറയുണ്ട് ഇവിടെ.
അടിപൊളി.
പിന്നെ ഇവിടെ ഇതെല്ലാം വർക്ക് ചെയ്യുന്ന നമ്മൾ തന്നെ ചെയ്തതാണ്.
ആ
നമ്മളിവിടെ കുറേ ആൾക്കാർ, നമുക്ക് ആർട്ട് വർക്കാണ് മെയിൻ.
ആ
ഈ 3D പോലുള്ള സാധനങ്ങൾ ഇതെല്ലാം അങ്ങനെ.
ആ ഇത്
ഇതതുപോലെ ഒരു പഴയ കാല തോലിലുള്ള പിക്ചറാ, അതും തോല് പിക്ചറാ, ഇതെല്ലാം.
ഓക്കെ.
പിന്നെ നമുക്ക് മറ്റേ കല്ലിലുള്ള നാസരമുണ്ട്, കല്ലിലുള്ള ഓടക്കുഴലുണ്ട്.
ഉം ആ ഉം
അങ്ങനെ വ്യത്യസ്തമായിട്ടും കൗതുകമായിട്ട് ബന്ധപ്പെട്ടതുമുണ്ട് നമ്മുടെ കയ്യിൽ.
ചേട്ടന്റെ കൈയൊന്ന് കാണിച്ചേ. ഇതൊക്കെ എങ്ങനെയാ?
ഇത് ലാലേട്ടൻ ഇങ്ങനെ ഒരു മോതിരം കൊടുത്തിട്ടുണ്ടായിരുന്നു, റിങ്ങി റിങ്ങി ആയിട്ടുള്ളത്.
ആ ഇതിന് ഒരു പ്രത്യേകത, അതായത് അങ്ങനെ കാണുന്നൊരു മോതിരല്ല ഇത്.
ഇത് ബുദ്ധൻ. ആ ഉണ്ട്. ദേ ഇത് കണ്ടോ, ഇതിങ്ങനെ ഒരു സാധനമാണ്.
ആ ഓക്കെ, കണ്ട, അടിപൊളി.
ഇത് റീസെറ്റ് ചുമ്മാ നോക്കിയേ.
ആ അയ്യോ, റീസെറ്റ് ചെയ്ത് നോക്കാൻ ഞാൻ, എടാ ഇതെങ്ങനെയൊന്നല്ലടാ, അതാണ്. ഇത് അങ്ങനെ പറ്റില്ല കേട്ടോ, എല്ലാവർക്കും അങ്ങനെ പറ്റുന്നതല്ല അല്ലേ?
ഞാൻ കാണിക്കാം.
അല്ലേ ഏട്ടാ?
ദേ ഇത് ഇങ്ങനെ എടുക്കുക, ഇതിങ്ങനെ എടുക്കുക, ഇതിങ്ങനെ അകത്തോട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് ഇത് കറക്റ്റായി.
ആ, ഓക്കെ.
അത് കഴിഞ്ഞ് ഇതെടുക്കുന്നു, ഇതെടുക്കുന്നു.
ഇതൊക്കെ ഉണ്ടാക്കണത് ആരാ?
ഇതൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കുന്നത്. നമുക്ക് ഇങ്ങനെ കുറേ സാധനങ്ങളുണ്ട്.
ചേട്ടൻ. ആ, അടിപൊളി.
ദേ ഇതുണ്ട്, ഇതുണ്ടോ, ഇതിങ്ങനെ സെറ്റ് ചെയ്യാം.
ഓ ഓ ഓ ഓ ഓ ഇത് ബുദ്ധന്റെ.
ഇത് മറ്റേ ബുദ്ധൻ്റെ ഉണ്ട്. ഇത് വെള്ളിയാണ്.
ആ, ഓക്കെ.
ഇത് ആങ്കർ ഷിപ്പിൻ്റെ. ഇത് നമ്മുടെ ആമമോതിരം.
ആമ. ഇത് കുബേരന്റെ അത് അങ്ങനെ എന്തോ ആണ് വെറുതെ കൂറുമ്പോ.
ഇത് സാധാരണ ഒരു കല്ല്. ആ, ഈ ആമമോതിരം മറ്റേ മത്സ്യം കൂർമ്മം എന്നൊക്കെ പറയുന്നത് അതേപോലെ അങ്ങനെയുള്ള.
ഓക്കെ ഓക്കെ.
ഇത് ലാവാ സ്റ്റോണ്.
ഇത് ഇത് വാച്ച്.
ഇത് മറ്റേ തടിയുടെ വാച്ച്.
ഇത് നമ്മൾ ഇടക്ക് നമ്മൾ ഇതിന്റെ ഇടയിൽ എവിടെയോ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു.
അതാണ്. ഇത് കണ്ടായിരുന്നു. അങ്ങനെ കൗതുകം കൊണ്ട് മാത്രം, അല്ല വേറെ പ്രത്യേകത ഒന്നുമില്ല.
അപ്പൊ ഞാൻ വിചാരിച്ചതാണ്. ആ, കൗതുകം ലേശം കൂടുതലാണ്.
<laughs>